നമസ്കാരം, ഞാൻ doctor Anjali, Ayurveda consultant working with Ayushakti in Mumbai. നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണിനെ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കണം. ഇപ്പൊ കണ്ണിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരാണ്, കണ്ണിൽ നന്നായിട്ട് dryness പോലെ തോന്നുന്നുണ്ട്, കണ്ണിൽ നിന്ന് എപ്പോഴും നന്നായിട്ട് വെള്ളം വരുന്നവരാണ്, കണ്ണിൽ എപ്പോഴും നന്നായിട്ട് ചൊറിച്ചിൽ പോലെ തോന്നുന്നുണ്ട്, കൂടുതൽ സമയം സ്ക്രീൻ ടൈം നോക്കിയിരിക്കുന്നവരാണ്, അതായത് laptop ഒക്കെ കുറെ നേരം യൂസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കും, അതുപോലെ കണ്ണിന്റെ വിഷൻ കാഴ്ച നന്നായിട്ട് കുറഞ്ഞു വരിക, കണ്ണിന്റെ കണ്ണടയുടെ പവറൊക്കെ നന്നായിട്ട് കൂടുന്നുണ്ടെങ്കിലും കാഴ്ച നന്നായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് പോലെയും പല ആളുകളും പറയാറുണ്ട്. അവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാനിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പൊ നിങ്ങൾ സ്റ്റാർട്ടിങ് ഫേസ് ഒക്കെയാണ്, കണ്ണട കുറച്ച് നാളുകളൊക്കെ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഇവിടെ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം, കാഴ്ചയിൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാനിവിടെ കുറച്ച് എക്സസൈസ് പറയുന്നുണ്ട്. കണ്ണിൽ നമ്മൾ ചെയ്യേണ്ട, നിരന്തരമായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് എക്സസൈസുകളും അതുപോലെ നമ്മൾ പുറമേ ചെയ്യേണ്ട കുറച്ച് ഔഷധ കൂട്ടുകളും. ഈ ഔഷധ കൂട്ടുകൾ മെയിൻ ആയിട്ട് നമ്മുടെ കണ്ണിൽ ഇപ്പൊ dryness ഒക്കെ ഉണ്ട്, സർക്കുലേഷൻ നന്നായിട്ട് കൂട്ടുന്നതിനും അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഔഷധ കൂട്ടുകൾ ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ കാര്യങ്ങൾ എന്നറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ ടോപ്പിക്കിലേക്ക് കിടക്കുന്നതിന് മുന്നേ ചെറിയൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഇതിനു മുന്നേ ഞാൻ ചെവി സംബന്ധമായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെവിയിൽ നന്നായിട്ട് സൗണ്ട് വരിക, അതുപോലെ തന്നെ ചെവിയിൽ വേദന, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നന്നായിട്ട് കുറയാനായിട്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസിനെ പറ്റിയിട്ട്. അപ്പൊ അത് ചെയ്തിട്ട് ധാരാളം ആളുകൾക്ക് ചെവിയിൽ നിന്നുള്ളൊരു സൗണ്ട് നല്ല രീതിയിൽ നിന്നു എന്ന് പറഞ്ഞിട്ട് പേഴ്സണലായിട്ടും അതുപോലെ കമന്റിലും ധാരാളം ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേട്ടതിൽ വളരെയധികം സന്തോഷം. കേട്ടതിൽ മാത്രമല്ല, നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ അതിന്റെ വീഡിയോന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് അതിൽ കാണാവുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നസ്യകർമ്മം. പ്രതിമർശ നസ്യം എന്നാണ് നമ്മൾ പറയുക. നസ്യകർമ്മം അറിയാത്തവർക്കായിട്ട് ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. വേറൊന്നുമില്ല, മൂക്കിലൂടെ ഓയിൽ ഇടുന്ന ഒരു പ്രോസസ്സിനാണ് നമ്മൾ നസ്യകർമ്മം എന്ന് പറയുന്നത്. ആയുർവേദപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഊർധ്വഭാഗത്തിലുള്ള, അതായത് നമ്മുടെ തലയുടെ മുകളിലുള്ള ഭാഗങ്ങളിൽ എന്ത് തരം പ്രശ്നങ്ങളുണ്ടെങ്കിലും നസ്യകർമ്മം എന്ന് പറയുന്നത് വളരെയധികം ബെനിഫിറ്റ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. നമ്മുടെ കണ്ണുകൾക്കാണെങ്കിലും ചെവിക്കാണെങ്കിലും മൂക്കിനാണെങ്കിലും എല്ലാത്തിനും ഒരു നറീഷ്മെന്റ് കൊടുക്കുന്നതിനും, അതുപോലെ ഇപ്പൊ നിങ്ങൾക്ക് ഉറക്കത്തിന്റെ പ്രശ്നങ്ങൾ, ഉറക്കക്കുറവുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അതിനും, സ്ട്രെസ് വളരെയധികം കൂടുതലാണെങ്കിൽ അതിനും എന്നിങ്ങനെ പറയുന്ന ധാരാളം ബെനിഫിറ്റ്സ് ആണ് നമ്മൾ നസ്യകർമ്മം ചെയ്തതിലൂടെ നമുക്ക് ലഭിക്കുക. അപ്പൊ നസ്യകർമ്മം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം. നല്ല പ്യുവർ ആയിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ അത്രയും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്യുവർ ആയിട്ടുള്ള നെയ്യ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കടുകെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അണുതൈലം. അണുതൈലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ആയുർവേദിക് ഷോപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് കിട്ടും അണുതൈലം. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ നസ്യകർമ്മം ചെയ്യാം. അപ്പൊ ഈ ഒരു നസ്യകർമ്മം ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രോസസ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിവർന്ന് കിടക്കുക. കിടക്കുന്ന സമയത്ത് ഞാൻ ഈ ഫോട്ടോയിൽ കാണിക്കുന്നത് പോലെ നമ്മുടെ തലയുണ്ടല്ലോ കുറച്ചൊന്ന് ടിൽറ്റ് ചെയ്യുക, ഒന്ന് പൊന്തിച്ചൊന്ന് കുനിച്ചൊന്ന് വെക്കണം. കാരണം നേരെ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ നസ്യം മൂക്കിലിങ്ങനെ ഓയിൽ ഇടുമ്പോൾ താഴത്തേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് തലയൊന്ന് കുറച്ചൊന്ന് താഴത്തേക്ക് ഇങ്ങനെ ഒന്ന് ലിഫ്റ്റ് ചെയ്യുക. എന്നിട്ട് നിവർന്ന് കിടന്നതിന് ശേഷം ഇപ്പൊ നിങ്ങൾ നെയ്യാണ് യൂസ് ചെയ്യുന്നത്, അണുതൈലമൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ചില സമയത്ത് ക്ലൈമറ്റ് ഒക്കെ ചേഞ്ച് ആവുന്ന സമയത്ത്, തണുപ്പുള്ള സമയത്തൊക്കെ എണ്ണ കുറച്ചൊന്ന് കട്ട പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ കുറച്ചൊരു ചൂടുവെള്ളം എടുത്തിട്ട് ഈ ഒരു കുപ്പി ഉണ്ടല്ലോ അതിൽ കുറച്ചു നേരം വെക്കുക. അപ്പൊ അതൊന്ന് മെൽട്ടായിട്ട് വരും. എന്നിട്ട് നിങ്ങൾ മൂക്കിലിടുമ്പോഴായിരിക്കും കുറച്ച് ഉത്തമമായിട്ടുണ്ടാവുക. അപ്പൊ അത് ചെയ്യാനായിട്ട് നമ്മൾ ഒരു മൂക്ക് ഇങ്ങനെ അടയ്ക്കുക. ഒരു മൂക്ക് ഇങ്ങനെ അടച്ചതിന് ശേഷം മറ്റേ മൂക്കിലൂടെ രണ്ട് ഡ്രോപ്സ് ഈ മൂക്കിലും അതുപോലെ തന്നെ രണ്ട് ഡ്രോപ്സ് ഈ മൂക്കിലും, ഓരോ മൂക്കിലിടുന്ന സമയത്ത് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ ശ്വാസം എടുത്തു വലിക്കാനും കൂടി നോക്കുക. അപ്പൊ വലിക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യും നമ്മുടെ കഴുത്തിന്റെ ഈ ഒരു ഭാഗത്തേക്ക് വരെ ആ എണ്ണ കുറച്ചു നേരം നമ്മുടെ വായിലേക്ക് എത്തുന്നതായിട്ട്. അപ്പൊ നിങ്ങൾക്കൊരു കഫം നിങ്ങളുടെ തൊണ്ടയിൽ ഇങ്ങനെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് തുപ്പിക്കളയാം. തുപ്പിക്കളഞ്ഞതിന് ശേഷം കുറച്ച് ഇളം ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കൊന്ന് ഗാർഗിൾ ചെയ്യാം. അപ്പോ നിങ്ങൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, നസ്യം ഈ മൂക്കിൽ ഓയിൽ ഇട്ടതിന് ശേഷം അപ്പൊ തന്നെ പെട്ടെന്ന് ഇങ്ങനെ ചാടി എണീക്കാതിരിക്കുക. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ കെടുക്കുക. നന്നായിട്ട് ആ ഒരു ഭാഗത്തേക്ക് എല്ലാം സ്പ്രെഡ് ആവാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ കിടക്കാനും കൂടി നോക്കുക. അപ്പൊ ഈ ഒരു കാര്യം എപ്പോഴാണ് ചെയ്യേണ്ടത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു സമയം പറയുകയാണെങ്കിൽ രാവിലെ. രാവിലെ നമ്മൾ എഴുന്നേറ്റ് വെറും വയറ്റിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് കുളിക്കുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനും ഒരു ഒരു മണിക്കൂർ മുന്നേ ആയിട്ട് നിങ്ങൾ വെറും വയറ്റിൽ ചെയ്യാനായിട്ട് നോക്കുക. പക്ഷെ ഇപ്പോഴത്തെ ഒരു സമയത്ത് ആർക്കും സമയമില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ഇത് ചെയ്യാം. അപ്പോ രാവിലെയാണ്, രാവിലെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പൊ രാവിലെ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഇതിന്റെ ഒരു ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ ഞാൻ എഗെയിൻ പറഞ്ഞതുപോലെ നമ്മുടെ കണ്ണിന് എല്ലാത്തിനും നമ്മുടെ ഈ ഒരു ഭാഗങ്ങളിലേക്ക് നല്ലൊരു സർക്കുലേഷൻ നന്നായിട്ട് കൂട്ടുന്നതിനും, ഇപ്പൊ നിങ്ങൾക്ക് dryness ഒക്കെ നന്നായിട്ടുണ്ട് കണ്ണിലും അതുപോലെ തന്നെ ചെവിയിലും വായിലും അങ്ങനെ പറയുന്ന ഡ്രൈനെസിന്റെ പ്രശ്നങ്ങൾ നന്നായിട്ട് ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ അതിനൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് നസ്യകർമ്മം വളരെ നല്ലതായിരിക്കും. നിത്യവും നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു നേരം ചെയ്താലും കുഴപ്പമില്ല. ഇനി ഞാൻ എന്തൊക്കെയാണ് എക്സസൈസ് എന്നാണ് പറയാനായിട്ട് പോകുന്നത്. എക്സസൈസിന് ശേഷം അവസാനമായിട്ട് നമ്മൾ കണ്ണിൽ എഴുതേണ്ട ഒരു നെയ്യും കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ എക്സസൈസ് പറഞ്ഞിട്ട് അത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ എക്സസൈസിനായിട്ട് ഒന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ചിരി വരുമായിരിക്കും, പക്ഷെ നെവർ മൈൻഡ്. കണ്ണുണ്ടല്ലോ ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ ഈ കണ്ണിന്റെ കൃഷ്ണമണി ഉണ്ടല്ലോ, നമ്മുടെ ഈ സെന്റർ പോയിന്റിലേക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്യുക. ഇതിങ്ങനെ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ആദ്യമൊക്കെ നമുക്ക് ചിലപ്പോൾ നല്ലൊരു വേദന തോന്നുമായിരിക്കും. ഈ ഒരു ഭാഗത്ത് നല്ലൊരു വേദന, കണ്ണിൽ നിന്ന് വരി വെള്ളം നന്നായിട്ട് വരിക, അങ്ങനെയൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ അത് പതുക്കെ പതുക്കെ ശീലമായിട്ട് വരുമ്പോൾ പതുക്കെ പതുക്കെ മാറും ചെയ്യും. വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ കണ്ണിന്റെ അവിടേക്ക് സർക്കുലേഷൻ നന്നായിട്ട് കൂടാനായിട്ട് ചെയ്യേണ്ട ഒരു എക്സസൈസ് ആണ്. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നിവർന്നിങ്ങനെ ഇരുന്നതിന് ശേഷം കണ്ണിന്റെ കൃഷ്ണമണി നമ്മുടെ ഈ സെന്റർ പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്ത് കൊടുക്കുക. അതായത് ഇങ്ങനെ ഇങ്ങനെ സെന്റർ പോയിന്റിലേക്ക് നന്നായിട്ട് ഫോക്കസ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എത്രത്തോളം കണ്ണടയ്ക്കാതിരിക്കുന്നു അത്രത്തോളം നല്ലതായിരിക്കും. ഒരു ഇരുപത് ഇരുപത് സെക്കൻഡ് മാക്സിമം ഒരു ഇരുപത് സെക്കൻഡ് നന്നായിട്ട് നിങ്ങൾ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വരും.
ഇരുപത് സെക്കൻഡ് ഇങ്ങനെ ഫോക്കസ് ചെയ്തതിന് ശേഷം പതുക്കെ നമ്മുടെ കണ്ണടയ്ക്കുക. കണ്ണൊരു മുപ്പത് സെക്കൻഡ് അടച്ച് നിങ്ങളിങ്ങനെ റെസ്റ്റിംഗ് മോഡിൽ ഇങ്ങനെ വെക്കാനായിട്ട് നോക്കുക. എന്നിട്ട് ശേഷം പതുക്കെ നമ്മുടെ കണ്ണ് തുറക്കുക. ഇത് ചെയ്യുന്ന സമയത്ത് എനിക്ക് എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ണിന്റെ ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് കഴപ്പൊക്കെ തോന്നും കേട്ടോ, നന്നായിട്ട് എരിച്ചിൽ പോലെയൊക്കെ തോന്നും. പക്ഷേ റിപ്പീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. എഗെയിൻ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്തിട്ട് മുപ്പത് സെക്കൻഡ് കണ്ണടച്ചിരിക്കണം. ഇത് എത്ര വട്ടം നമ്മൾ ചെയ്യണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നാലഞ്ച് വട്ടം റിപ്പീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി രണ്ടാമത്തെ എക്സസൈസ് എന്താന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മുടെ തള്ളവിരലിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ്. ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറയിൽ ഫുള്ളായിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് ഞാൻ വേണമെങ്കിൽ കുറച്ച് നീങ്ങിയിരിക്കാം. അപ്പോൾ നമ്മുടെ കൈ ഉണ്ടല്ലോ, നേരെ ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ വൈഡ് ചെയ്ത് കൊടുക്കാം. വൈഡ് ചെയ്തിട്ട് ക്യാമറയിൽ ഫുള്ളായിട്ട് കാണുന്നില്ല, പക്ഷെ ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഇങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ സോറി കൈ ഇങ്ങനെ വൈഡ് ആക്കിയിട്ട് വെക്കുക. എന്നിട്ട് നമ്മുടെ തല ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കി വെക്കണം. കണ്ണ് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക, തള്ളവിരലിലേക്ക് ഫോക്കസ് ചെയ്യണം. തല അനങ്ങരുത്. കണ്ണുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു സൈഡിലേക്ക് പതിനഞ്ച് വട്ടം, പതിനഞ്ച് സെക്കൻഡ് നമുക്ക് വേണമെങ്കിൽ കൗണ്ട് ചെയ്യാം കേട്ടോ. One two three four five അങ്ങനെ വേണമെങ്കിൽ കൗണ്ട് ചെയ്യാം. ഇങ്ങനെ ഒരു സൈഡിലേക്ക് തള്ളവിരൽ ഫോക്കസ് ചെയ്യുക. ശേഷം തലനക്കാതെ മറ്റേ സൈഡിലേക്ക് തള്ളവിരലിലേക്ക് ഫോക്കസ് ചെയ്യുക. പതിനഞ്ച് സെക്കൻഡ് ഇങ്ങനെ ഫോക്കസ് ചെയ്യുക. വീണ്ടും പതിനഞ്ച് സെക്കൻഡ് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ. എന്നിട്ട് ഒരു മുപ്പത് സെക്കൻഡ് നമ്മുടെ കണ്ണ് എഗെയിൻ നമ്മൾ അടച്ചിങ്ങനെ റെസ്റ്റിംഗ് മോഡിൽ കൊണ്ടുവരിക. സോ ഇതാണ് നമ്മൾ രണ്ടാമത് ചെയ്യുന്ന എക്സസൈസ്. ഇതും നിങ്ങൾ എത്ര വട്ടം റിപ്പീറ്റ് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ സൈഡിൽ ഒരു വട്ടം ഇവിടെ പതിനഞ്ച് സെക്കൻഡ്, ഒരു വട്ടം ഇവിടെ പതിനഞ്ച് സെക്കൻഡ്, അങ്ങനെ ഒരു മുപ്പത് സെക്കൻഡ്, ഏകദേശം ഒരു ഒന്നര മിനിറ്റ് നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. ആറ് വട്ടം, അതായത് മൂന്ന് കൗണ്ട് വീതം നിങ്ങൾ ചെയ്യാനായിട്ടും കൂടി നോക്കണം. ഇനി നമ്മൾ മൂന്നാമത്തെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് കൂടുതൽ നിങ്ങൾ പുറത്തിരുന്നിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിൻഡോ സൈഡിൽ ഇരുന്നിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. കാരണം നമ്മളിത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തള്ളവിരലുണ്ടല്ലോ, നമ്മൾ സ്ട്രെയിറ്റ് ആക്കിയിട്ട് ഇങ്ങനെ വെക്കുക. തള്ളവിരൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കി വെച്ചതിന് ശേഷം ആദ്യം നമ്മൾ തള്ളവിരലിലും അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യുമ്പോൾ നമ്മൾ വിൻഡോ ഓപ്പൺ ആക്കി വെക്കണം. എന്നിട്ട് നമ്മൾ നമ്മുടെ ദൂരെ വിൻഡോയുടെ പുറത്ത് ഏതെങ്കിലും ഒരു ചലിക്കാത്തൊരു കാര്യം എന്തെങ്കിലും ഒരു മരമോ പക്ഷിയോ എന്തെങ്കിലും ഒരു ചലിക്കാത്തൊരു കാര്യം നമ്മുടെ ഏറ്റവും കൂടുതൽ ദൂരെ ഉണ്ടെങ്കിൽ അതിനെ ഫോക്കസ് ചെയ്യുക. എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ തള്ളവിരൽ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു പതിനഞ്ച് സെക്കൻഡ് ഇതിലേക്ക് ഫോക്കസ് ചെയ്യുക. ആ സമയത്ത് നമ്മുടെ വിൻഡോ ഓപ്പൺ ആക്കിയിട്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ പുറത്തു പോയിരിക്കുക. എന്നിട്ട് ഇതിലൊരു പതിനഞ്ച് സെക്കൻഡ് ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ദൂരെയുള്ള ഏറ്റവും ദൂരെയുള്ള ആ ഒരു കാര്യത്തിൽ പതിനഞ്ച് സെക്കൻഡ് അവിടെ ഹോ അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമ്മൾ വെക്കണം കേട്ടോ ഇങ്ങനെ. ശേഷം നമ്മുടെ തള്ളവിരലിലേക്ക് ഒരു പതിനഞ്ച് സെക്കൻഡ് ഫോക്കസ് ചെയ്യുക.
എന്നിട്ട് ശേഷം ആ ദൂരെയുള്ള വസ്തുവിലേക്കും പതിനഞ്ച് സെക്കൻഡ് ഫോക്കസ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ഓരോ വട്ടം ഒരു ആറ് വട്ടം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാനായിട്ട് കൂടി നോക്കണം. ഏകദേശം ഒരു മുപ്പത് ഒന്നര മിനിറ്റ് നിങ്ങൾ ചെയ്യുക. ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു മുപ്പത് സെക്കൻഡ് കണ്ണും അടച്ചു വെക്കാനായിട്ട് കൂടി നോക്കുക കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ മൂന്നാമത് ചെയ്യേണ്ട എക്സസൈസ്. ഇനി നാലാമതായിട്ട് നമ്മുടെ തള്ളവിരലുണ്ടല്ലോ, തള്ളവിരൽ നമ്മുടെ ഇങ്ങനെ ദൂരെ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് തള്ളവിരലിൽ ഒരു പതിനഞ്ച് സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക തള്ളവിരൽ. ശേഷം പതുക്കെ നമ്മുടെ കണ്ണിന്റെ അടുത്തേക്ക് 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 എത്രത്തോളം അടുത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്നോ അത്രത്തോളം അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ശേഷം വീണ്ടും നേരെ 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 കൊണ്ടുപോയി ഇവിടെ ഒരു പതിനഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ണിൽ നിന്ന് ഇങ്ങനെ നന്നായിട്ട് വെള്ളം വരുന്ന പോലെ തോന്നും കേട്ടോ. നല്ലൊരു സൈനാണ് നമ്മുടെ കണ്ണ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം. പതുക്കെ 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 ഏറ്റവും അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ശേഷം വീണ്ടും മുന്നോട്ടേക്ക് ഇങ്ങനെ കൊണ്ടുപോവുക. പതിനഞ്ച് സെക്കൻഡ് ഇവിടെ ഹോൾഡ് ചെയ്യുക. എഗെയിൻ നമ്മുടെ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മുപ്പത് സെക്കൻഡ് നമ്മുടെ കണ്ണിങ്ങനെ അടച്ചിങ്ങനെ പിടിക്കുക. അപ്പൊ ഇതും എഗെയിൻ ഒരു മൂന്നാലഞ്ച് വട്ടം റിപ്പീറ്റ് ചെയ്യാനായിട്ടും കൂടി നോക്കുക. അപ്പൊ ഇത്രയും പറയുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യേണ്ട ഐ എക്സസൈസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് നിങ്ങൾ ഒരു ദിവസത്തിൽ ഒരു രണ്ട് മൂന്ന് വട്ടെങ്കിലും റിപ്പീറ്റ് ചെയ്യാനായിട്ട് കൂടി നോക്കുക. ഹാർഡ്ലി ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റിന്റെ പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. ദിവസത്തിൽ രാവിലെ ഒരു വട്ടം, അതുപോലെ തന്നെ ഈവനിങ്, എപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് സമയം കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസത്തിൽ ഒരു രണ്ടോ മൂന്നോ വട്ടമായിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് കൂടി നോക്കുക. ഇത് നമ്മുടെ കണ്ണിലത്തെ എഗെയിൻ പറയുകയാണെങ്കിൽ ഈ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ മസിൽസിനൊക്കെ നന്നായിട്ട് റിലാക്സ് ചെയ്യുന്നതിനും അതുപോലെ സർക്കുലേഷൻ നന്നായിട്ട് കൂട്ടുന്നതിനും വളരെയധികം ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കിത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, കണ്ണും ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ക്ലിയർ ആവുന്നത് പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. കാരണം ഇവിടത്തേക്കുള്ള സർക്കുലേഷൻ കൂടിയിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് വട്ടം മൂന്ന് വട്ടമെങ്കിലും ചെയ്യാനായിട്ട് കൂടി നോക്കുക. ഇനി നമ്മുടെ അവസാനമായിട്ട് നമ്മുടെ കണ്ണുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഔഷധമായിട്ടുള്ള ഒരു കാര്യമാണ് മഹാത്രിഫല ഘൃതം എന്ന് പറയുന്ന ഒരു കാര്യം. ഏത് ആയുർവേദ ഷോപ്പിൽ നിങ്ങൾ പോയാലും വളരെ ഈസി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പൊ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്കും നമുക്ക് ഉപയോഗിക്കാം, പുറത്ത് വേണമെങ്കിലും ഉപയോഗിക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ ഞാൻ ഇന്നിവിടെ പുറത്ത് അപ്ലൈ ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് പറയാൻ വരുന്നത്. അപ്പൊ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂണ് നിങ്ങൾ ഘൃതം എടുക്കുക, മഹാത്രിഫല ഘൃതം എടുത്തിട്ട് കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ എടുത്തിട്ട് അതൊന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്യുക. ഡബിൾ ബോയിലിംഗ് ചെയ്ത് വരുമ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഉരുകി വരും. ഉരുകി വന്ന് കഴിയുമ്പോൾ കുറച്ച് നമ്മുടെ കൈകളിൽ എടുത്തിട്ട് നമ്മൾ കൺമഷി എഴുതുന്നത് പോലെ രണ്ട് കണ്ണുകളിലേക്കും അടിയിലും മുകളിലായിട്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ണിന് പുറത്തും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡാർക്ക് സർക്കിൾസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനും വളരെ നല്ലതാണ് കേട്ടോ.
അപ്പൊ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസായന പ്രോപ്പർട്ടി പോലെയാണ് വർക്ക് ചെയ്യുന്നത്. കണ്ണുകൾക്ക് നല്ലൊരു നറീഷ്മെന്റ് നൽകുന്നതിനും ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുക. ഇപ്പൊ നന്നായിട്ട് കണ്ണുകൾ എപ്പോഴും ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇരിക്കുന്നവരാണെങ്കിൽ, കണ്ണിൽ നിന്ന് എപ്പോഴും നന്നായിട്ട് വെള്ളം വരുന്നവരാണെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കാനും ഈ ഒരു അഞ്ജനം പോലെ നമ്മളിങ്ങനെ എഴുതുന്നത് നല്ലൊരു കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ വർക്കിംഗ് ആയിട്ടുള്ള ആളുകളൊക്കെയാണ്, നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് എഴുന്നേറ്റ് നിങ്ങൾ ഓഫീസിലേക്ക് പോകുമ്പോഴാ അറ്റ്ലീസ്റ്റ് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഈസി ആയിട്ട് നമുക്ക് കിട്ടില്ലേ. അപ്പൊ ആ ഒരു സമയത്താണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. നല്ലൊരു നറീഷ്മെന്റ്, ഒരു കുളിർമ നമുക്ക് നമ്മുടെ കണ്ണുകൾക്ക് കിട്ടും. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് വളരെ ചുരുക്കി കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് തരുന്ന രീതിയിൽ ഞാനിവിടെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ഇതല്ലാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ ധാരാളം വേറെയും കുറെ റെമഡീസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ത്രിഫലയുടെ പൊടിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നന്നായിട്ട് കഷായം പോലെയൊക്കെ വെച്ചിട്ട് അരിച്ച് അതുകൊണ്ട് നമ്മുടെ കണ്ണ് വാഷ് ചെയ്യുക. അതുപോലെ തന്നെ കൺമഷി ഉണ്ടാക്കിയിട്ട് അഞ്ജനം എന്ന് പറയും, കൺമഷി ഉണ്ടാക്കിയിട്ട് എഴുതുക, അങ്ങനെ പറയുന്ന ധാരാളം വേറെ കുറെ റെമഡീസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇവിടെ ഈ മൂന്ന് സ്റ്റെപ്പിൽ ഞാൻ പറഞ്ഞത് ഇത് കുറച്ചും കൂടി ബെനിഫിറ്റ് ആണ്. പ്രോപ്പർ ആയിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തവരാണെങ്കിൽ ആ റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഒന്നാമത്തെ ഒരു കാര്യം നസ്യകർമ്മം, രണ്ടാമത്തെ കാര്യം എക്സസൈസ് ചെയ്യുക, മൂന്നാമത്തെ ഒരു കാര്യം ത്രിഫലയുടെ നെയ്യ് കൊണ്ട് കണ്ണെഴുതാനായിട്ട് കൂടി നോക്കുക. അപ്പൊ എല്ലാവരും മുടങ്ങാതെ ഈ ഒരു റുട്ടീൻ എല്ലാ ദിവസവും കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാനായിട്ട് നോക്കുക. കണ്ണടയുള്ള എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നിങ്ങളൊരു ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു റുട്ടീൻ ചെയ്തിട്ട് നിങ്ങളൊരു വിഷൻ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിലും അതിലും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം കാണാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി.